ശാരിക ഞങ്ങളുടെ സ്കൂളെ കണ്ണോത്ത് UP സ്കൂളാണ് 1 മുതൽ 7 വരെ പഠിച്ചത്. അവളൊരു കൈക്കുഞ്ഞിനെ പോലെ അമ്മ എടുത്തുകൊണ്ടുവരുന്ന രംഗം നമ്മൾക്കിപ്പോഴും ഓർമ്മ വരികയാണ്. നല്ല ബ്രൈറ്റ് സ്റ്റുഡൻ്റായിരുന്നു നമ്മുടെ സ്കൂളിലെ. LSS USS ഒക്കെ കിട്ടിയിരുന്നു. ഒരു +2 ഒക്കെ കഴിയുമ്പോൾ ആ സമയത്ത് ഇവളോട് ഞാൻ പറയും, പിന്നെ ശാരിക നീ സിവിൽ സർവീസിന് ട്രൈ ചെയ്യണം. കാരണം സാധാരണ ഒരു ജോലി കിട്ടിയാൽ ജോലി സ്ഥലത്തേക്ക് അവൾ തന്നെ തന്നെ പോകണം, അല്ലെങ്കിൽ അമ്മ ഈ എടുത്തുകൊണ്ട് പോകുന്നവർ പോകണം. പക്ഷേ ഒരു സിവിൽ സർവീസൊക്കെ കിട്ടിയാൽ അവളെ എടുക്കാനും നോക്കാനും കൊണ്ടുപോകാനൊക്കെ അവരുടെ സർവൻസൊക്കെ വരും.
കൊയിലാണ്ടി കീഴരിയൂർ സ്വദേശിനി ശാരിക എ കെയുടെ ഇന്ത്യൻ സിവിൽ സർവീസിലെ 922 എന്ന റാങ്കിന് തങ്കത്തിളക്കമുണ്ട്.
If there is a will, there is a way. അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും എത്തിച്ചേരും, അതിന് വേറൊരു തടസ്സങ്ങളോ ഒന്നുമല്ല. ഞാൻ അബ്സല്യൂട്ട് എന്ന് പറഞ്ഞ IAS അക്കാഡമിയിലാണ് കോച്ചിങ് ചെയ്തത്. ഓൺലൈനായിട്ടായിരുന്നു, വീട്ടിൽ നിന്ന് തന്നെ. അവിടെ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് ഇതിലേക്ക് വരുന്നത്. ഇപ്പോൾ 2 കൊല്ലമായി, 2 കൊല്ലം കഴിഞ്ഞു. ചെറിയ റാങ്ക് ആണെങ്കിൽ പോലും കിട്ടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ജന്മനാ സെറിബ്രൽ പാൾസി രോഗബാധിതയായ ശാരികയുടെ ഇടത് കൈയുടെ 3 വിരലുകൾ മാത്രമേ ചലിപ്പിക്കാനാവൂ. ജോബിനസ് കൊട്ടാരത്തിന്റെ ചിത്രശലഭം പദ്ധതിയാണ് ശാരികയുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകിയത്.
ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് എഴുതുന്നത്. ഞാൻ ഡിഗ്രി വരെ സ്വന്തമായിട്ട് തന്നെ എഴുതിയതാണ്. പിന്നെ UPSC exam speed അത് ഒരു ഫാക്ടർ ആയതുകൊണ്ട് എനിക്കത് കുറവാണ്, സ്പീഡ് എഴുതാൻ കഴിയില്ല. അപ്പോൾ ഞാൻ സ്ക്രൈബിനെ വെച്ചിട്ടാണ് എഴുതിച്ചത്. ജോബിൻ സാറാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ഇതിൽ രണ്ടാമത്തെ ചിത്രശലഭമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. IAS ആണ് ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത്, അല്ലെങ്കിൽ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യണം.
കീഴരിയൂർ എരേമൽക്കണ്ടി ശശിയുടെയും രാഗിയുടെയും മകളാണ് ശാരിക. വെല്ലുവിളികളെ അതിജീവിച്ച് സിവിൽ സർവീസിലെത്തിയ ശാരികയെ അഭിനന്ദനം കൊണ്ട് മൂടുകയാണ് നാട്.